കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഞാൻ ഇന്ന് വീഡിയോ ഉണ്ടാക്കാൻ കാരണം, വീഡിയോ ഇടാനുണ്ടായ കാരണം, നിരവധി പേര് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. ഒന്ന്, ബോംബെയിൽ കോവിഡിൻ്റെ പുതിയൊരു ന്യൂ വേർഷൻ കാണാ ടെസ്റ്റിൽ തെളിഞ്ഞിരിക്കുന്നതായിട്ട് പറഞ്ഞു. പിന്നെ നമ്മുടെ നാട്ടിൽ കൊടും ഭയങ്കരമായ ചൂട്. അത് ഞാൻ പറഞ്ഞതാണ്, അതൊരു പ്രതിഭാസമാണ്, ഒന്നോ രണ്ടോ മാസത്തോടു കൂടി അത് തീരും, ഇപ്പോൾ തീരാറായെന്ന് കഴിഞ്ഞ മാസം വീഡിയോ ഇട്ട് ധൈര്യമായിട്ട് ഇരിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ നല്ല രീതിയിലുള്ള വേനൽ മഴകൾ വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ള വേനൽ മഴ വന്നു, ആശ്വാസമായി കൊണ്ടിരിക്കുകയാണ്. അത് സ്വാഭാവികമായിട്ട് കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ബാക്കി പിന്നെ ജനങ്ങളത് കാണും. അങ്ങനെ ഒരു സ്റ്റേജിലേക്കാണ്. സ്വാഭാവികമായിട്ട് ഞാൻ എൻ്റെ അറുപത്തിയാറാമത്തെ പ്രവചനത്തിൽ ഇന്തോനേഷ്യയിൽ കുറച്ച് മരണങ്ങൾ സംഭവിക്കും എന്ന് പറഞ്ഞു. അവിടെ പ്രകൃതിക്ഷോഭമായിട്ടൊക്കെ ഇരുപത്തിരണ്ട് പേര് മരിച്ചതായിട്ട് ഇന്നലെ ഞാൻ അതറിഞ്ഞു. അപ്പോൾ ആ പ്രവചനങ്ങളും പൂർത്തീകരിക്കപ്പെട്ടു. പിന്നെ കോഴിക്കോട് പകർച്ചവ്യാധി വരുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു പനി വന്നിട്ടുണ്ട്, അത് ഒന്നോ രണ്ടോ പേരൊക്കെ മരിച്ചിട്ടുള്ളതായിട്ടൊക്കെ ഇന്നലെ വാർത്തയിലൊക്കെ കേൾക്കുന്നത് കണ്ടു. അപ്പം ഇങ്ങനെ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞ പ്രവചനങ്ങളൊക്കെ ഏകദേശം തീരാറായി. ഇനി അവസാനം ഉള്ള പ്രവചനം ഇത് മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എൻ ഡി എക്ക് മുന്നൂറ്റി അമ്പത് സീറ്റിന് മുകളിൽ സീറ്റ് ലഭിക്കും എന്നുള്ള ഒരു പ്രവചനം മാത്രമേ ഇനി അതിൽ ബാക്കിയുള്ളതായിട്ട് എല്ലാവരും പറയുന്നുള്ളൂ. ബാക്കിയുള്ള പ്രവചനങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി നാലില് തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങൾ നടന്നു. ഇനി അടുത്ത ഈ ആറുമാസം കഴിയുമ്പോൾ സാർ വീണ്ടും പ്രവചനം നടത്തണം, ആഗസ്റ്റിൽ ഇനിയും പ്രവചനം നടത്തണമെന്നാണ് ഒരുപാട് പേര് പറയുന്നത്. ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പ്രവചനങ്ങൾ ദിനം പ്രതി നടന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അത് കാൽക്കുലേഷൻ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് പ്രവചനങ്ങൾ നടത്തുന്നത്. പിന്നെ ഞാൻ പറയാറുണ്ട്, ഞാൻ എല്ലാത്തിൻ്റെയും അംശമാണ്, എല്ലാം എന്നിൽ നിക്ഷിപ്തമാണ് എന്ന് ഞാൻ പറയാറുണ്ട്. സ്വാഭാവികമായിട്ട് പ്രവചനങ്ങൾ നടത്തും, അതൊക്കെ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നാൾ കുറേ ബി ജെ പിയിലുള്ള സുഹൃത്തുക്കൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള സുഹൃത്തുക്കളുണ്ട്, കോൺഗ്രസ്സിലുള്ള. ഞാനെപ്പോഴും പറയും, ഞാനൊരു ബി ജെ പിക്കാരനാണ്, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാനൊരു കോൺഗ്രസ്സുകാരനുമാണ്. എൻ്റെ ഭഗവാൻ അങ്ങനെയാണ്, സർവ്വതിലും ഉണ്ട്. ഞാൻ മുസ്ലിമാണ്, ഞാൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യനാണ്. അങ്ങനെ എല്ലാ വിഭാഗത്തിലും ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നതാണ്. പിന്നെ പ്രവചനം നടത്തുമ്പോൾ ഓരോരുത്തർ ഓരോന്ന് പറയും. അത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളൊന്നുമല്ല, അത് കാണുന്നു, അത് പറയുന്നു. ഇന്നാൾ ഞാൻ പറഞ്ഞു, സുരേഷ് ഗോപി കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ് എന്നൊക്കെ ഞാൻ ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞു. പിന്നെ രണ്ടായിരത്തി മുപ്പത്തഞ്ചിന് ശേഷമേ ബി ജെ പിക്ക് എന്തെങ്കിലും ചലനമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അക്കൗണ്ട് തുടങ്ങുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. ബി ജെ പിക്ക് മുപ്പത്തഞ്ചാവുമ്പോഴേ കേരളത്തിൻ്റെ ഒരു പ്രതിപക്ഷ സ്ഥാനത്തെങ്കിലും വരാൻ സാധിക്കും. അപ്പോൾ അതിന് അതിൻ്റേതായ കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് പ്രവചനശാസ്ത്രത്തിൽ ഇക്വേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ദീർഘവീക്ഷണമുള്ള ഞാൻ അങ്ങനെ പറഞ്ഞു. അല്ലാതെ ഇനി ബി ജെ പിക്ക് അക്കൗണ്ട് തുടങ്ങാൻ മുപ്പത്തഞ്ച് വരെ കാത്തിരിക്കണം അങ്ങനെയല്ല പറഞ്ഞത്. പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊന്ന് ക്ലിയർ ചെയ്യണം എന്നാണ്. ഒരു മനുഷ്യരുടെ അടുത്തും അങ്ങനെ പ്രത്യേകിച്ച് മമതയോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ പേരും ശിവഭഗവാന്റെ ദീക്ഷ എടുത്ത എനിക്ക് എല്ലാ പേരും തുല്യർ തന്നെയാണ്. ഇവരെല്ലാ പേരും എൻ്റെ സഹോദരങ്ങളെപ്പോലെ തന്നെയാണ് ഞാൻ കാണുന്നത്. ഒരു പാർട്ടിയെയും വേർതിരിച്ച് ഞാൻ കണ്ടിട്ടില്ല. ആരിവിടെ സഹായത്തിന് വന്നാലും എല്ലാ പേർക്കും എന്നാൽ കഴിയുന്ന സഹായം ഞാൻ ചെയ്യാറുണ്ട്. അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നും തന്നെയില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ ഇത് നോക്കാറില്ല. അങ്ങനെയുണ്ട്. ചില ആൾക്കാർക്ക് പിരിവ് കൊടുക്കാറില്ല. അവരത് അർഹിക്കുന്ന അർഹിക്കാത്തവർക്കത് കൊടുക്കില്ല. അതിൻ്റെ പേരിൽ അവർ വൈരാഗ്യമൊക്കെ കാണിച്ചാലും എനിക്കതൊന്നും വിഷയമുള്ള കാര്യങ്ങളല്ല. അതൊക്കെ അവർ കമൻസായിട്ടൊക്കെ വന്ന് എഴുതിയിട്ട് പോവും. അത് സ്വാഭാവികമായിട്ട് ഉള്ള കാര്യമാണ്. ഞാൻ എല്ലാത്തിൻ്റെയും അംശമാണ്. എൻ്റെ മഹാദേവൻ സകല ജീവജാലങ്ങളുടെയും അംശ അവതാരമാണ്. സ്വാഭാവികമായിട്ട് അത് ഒരു ശാസ്ത്രം വെച്ച് നോക്കുമ്പോൾ നമ്മളത് പറയും. മനുഷ്യൻ്റെ കാര്യങ്ങൾ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും നമുക്ക് ശരിയാക്കാൻ പറ്റും. പത്ത് ശതമാനം ഭഗവാന്റെ കൈകളിലാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെ പറഞ്ഞു, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തന്നെയാണ് മൂന്നാമതും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. രണ്ടാമത് രണ്ടാമത് പ്രധാനമന്ത്രി ആയപ്പോഴും ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു. ഇപ്പോഴും ഞാൻ കറക്റ്റായിട്ട് അതിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അതിനകത്തൊരു വ്യത്യാസമൊന്നുമില്ല. അത് എൻ്റെ പ്രവചനത്തിൽ തന്നെ ഉൾപ്പെടുത്തിയ ഒരു കാര്യമാണ്. അപ്പം ഈ ഒരുപാട് ബി ജെ പി സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചു. അക്കൗണ്ട് തന്നെ അതിനൊരു കാരണമുണ്ട്. അക്കൗണ്ടല്ല ഞാൻ പറഞ്ഞത്. കേരളത്തിലെ ഒരു പ്രതിപക്ഷമാവണമെങ്കിൽ പോലും രണ്ടായിരത്തി മുപ്പത്തിയഞ്ചാവുമ്പോഴേ അവർ കേരളത്തിലൊരു പ്രതിപക്ഷമായിട്ട് മാറിയാനെങ്കിലും ഒരുപാട് സീറ്റുകൾ കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. അങ്ങനെയാണ് പറഞ്ഞത്. എൻ്റെ അടുത്ത് ആരും ദേഷ്യവും വൈരാഗ്യമൊന്നും കാണണ്ട. അതുപോലെ സഖാവ് പിണറായി വിജയൻ്റെ കാര്യവും ഞാൻ പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ നോക്കിയാണ്. അതിന് മറ്റുള്ളവർ എൻ്റെ അടുത്ത് ദേഷ്യം കാണിക്കേണ്ട ആവശ്യമില്ല. പിന്നെ സഖാവ് പിണറായി വിജയൻ എന്ന് പറയുമ്പോൾ എൻ്റെ നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് ചിലപ്പോൾ അദ്ദേഹമായിട്ട് നല്ല രീതിയിൽ പോവും. അദ്ദേഹത്തിന് അത് അവരവരെ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരെ അവരവർക്ക് കുറച്ച് ആകർഷണം കൂടും. എല്ലാ എല്ലാ നക്ഷത്രവും അങ്ങനെ തന്നെയാണ്. അപ്പം അതിനകത്ത് പറയാനൊന്നുമില്ല. പിന്നെ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ കാര്യവും അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ലഭിക്കുന്ന സീറ്റ് മാക്സിമം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തവണ കേരളത്തിൽ കൂടുതൽ സീറ്റ് അവർക്ക് തന്നെയാണ് ലഭിക്കാൻ പോകുന്നതെന്നും ഞാൻ പറഞ്ഞായിരുന്നു. ഇതെല്ലാം എല്ലാ പേരും നമുക്ക് തുല്യമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇത് ഞാൻ വേറൊരു ചാനലിലാണ്, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇതുവരെ പറഞ്ഞില്ല. ഇപ്പോൾ കുറേ പേരെൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞ് എല്ലാ പേരുമായിട്ട് നമുക്ക് സ്നേഹം തന്നെയാണ്, അല്ലാതെ ആരുമായിട്ട് വിരോധമോ അങ്ങനെയൊന്നുമില്ല. അത് മഹാദേവൻ്റെ ദീക്ഷ എടുത്തതിന് ശേഷം ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തു പോകുന്നത്. അതുപോലെ എല്ലാ ഇത് ഇപ്പം ഞാൻ ഫീസ് വാങ്ങിക്കൊണ്ട് തന്നെയാണ് ജ്യോതിഷം ചെയ്യുന്നത്, അല്ലാതെ അത് ഫ്രീ ആയിട്ട് പറഞ്ഞു കൊടുക്കാത്തവർ എൻ്റെ ഇതിൽ വന്ന് കമൻസ് എഴുതും. അപ്പോൾ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് സ്നേഹം കിട്ടിയിട്ടുള്ളവർ അല്ലെങ്കിൽ അവർ നിങ്ങളത് അവിടെ എഴുതണം, ഞാൻ സഹായം ചെയ്തിട്ടുള്ളവർ. ഇന്ന് ഒരുപാട് പേര് ഫേസ്ബുക്കിൽ അത് എഴുതി, അവർ ഇപ്പോൾ പറഞ്ഞു സാർ ഞങ്ങളെ സഹായിക്കുന്നതാണ്, ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ സഹായങ്ങൾ ഏറ്റുവാങ്ങിയവർ നിങ്ങളതിൻ്റെ താഴെ കമൻസ് എഴുതണം നിങ്ങൾ കാണുമ്പോൾ, അല്ല നിങ്ങൾ വെറുതെ ഇരിക്കരുത്. അതാണ് നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം. അവരെഴുതുമ്പോൾ അവർക്ക് മറുപടി നിങ്ങൾ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞു നിങ്ങൾ മറുപടി കൊടുക്കണ്ട ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും ഞാൻ ചികിത്സാ സഹായം നൽകിയവർ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അവരവിടെ വന്നിട്ട് അവർ കിട്ടിയവരൊരു കമൻസ് എഴുതണം. അതാണ് ഏറ്റവും വലിയ ഒരു നന്ദി എന്ന് പറയുന്നത്. അപ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ അവരെ സഹായിക്കാൻ തോന്നുന്ന ജനങ്ങളെ. അല്ല ഇവർ വാങ്ങിയതിന് ശേഷം ഒരു നന്ദിയില്ലാതെ കാണിക്കുമ്പോൾ അർഹിക്കുന്നവൻ വന്നാൽ പോലും നമ്മൾ ചിലപ്പോൾ സഹായിക്കില്ല, നമ്മൾ മടുത്തു പോകും. എന്തിനാ കയ്യിലിരിക്കണ കാശും കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങിയവർക്ക് പോലും ആ നന്ദിയില്ലല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോവും. അതൊരു മനുഷ്യനെന്ന നിലയിൽ അങ്ങനെ തോന്നും. സർവ്വ ജീവജാലങ്ങളെയും തുല്യനായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പ്രവചനങ്ങളെല്ലാം പൂർത്തി. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് കൗമുദി ചാനലിലൂടെ എന്നെ നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ നിങ്ങളുടെ ടി വിയിലൂടെ കാണാം. അപ്പോൾ കൗമ കൗമുദി ചാനലും കേരള കൗമുദിയുടെ കൗമുദി ചാനലുമായിട്ട് ഞാൻ എഗ്രിമെൻറ്റ് ഒരു വർഷത്തോളം സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ പരിപാടി കലിയുഗ പ്രവചന കുലപതി കലിയുഗ ജ്യോതിഷൻ, കലിയുഗം പ്ലസ് ജ്യോതിഷം പ്ലസ് ശാസ്ത്രം എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ ഒരു ക്യാപ്ഷനിൽ ആ പരിപാടി അവതരിപ്പിക്കുകയാണ്. അത് ഞായർ, ചൊവ്വ, വ്യാഴം, ശനി, പിന്നെ ഞായർ, അങ്ങനെ ആഴ്ചയിൽ നാല് ദിവസം ആ പരിപാടി നിങ്ങൾക്ക് രാവിലെ ഏഴര മുതൽ എട്ട് മണി വരെ കൗമുദി ചാനലിൽ കാണാൻ സാധിക്കും. അവിടെ ശരിക്കും അതൊരു വിജ്ഞാനത്തിന് വേണ്ടിയുള്ള ഒരു പരിപാടിയാണ്. എന്താണ് ജ്യോതിഷം, എന്താണ് കലിയുഗ ജ്യോതിഷം, കലിയുഗ ജ്യോതിഷത്തിൻ്റെ പ്രത്യേകത എന്താണ്, അതൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്. പിന്നെ സ്വാഭാവികമായിട്ട് എൻ്റെ അടുത്ത് വാട്സപ്പിൽ ചില സബ്ജക്റ്റുകൾ അയച്ചു കഴിഞ്ഞാൽ ഞാനതിനെക്കുറിച്ച് മറുപടി പറയും, അതിൻ്റെ കുറച്ച് വീഡിയോകൾ ചെയ്യാറുണ്ട്. അപ്പം എന്നെ വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ ലോകം മൊത്തമുണ്ട്. ഒരു നൂറ്റി എൺപത് രാജ്യങ്ങളിലോളം കസ്റ്റമറുണ്ട്. അപ്പോൾ ഇതൊക്കെ അങ്ങനെ പോവുകയാണ്. പിന്നെ ഞാൻ ഇരുപത്തി മൂന്നാം തീയതി താമരശ്ശേരി സിറ്റി മോളിൽ കൺസൾട്ടിങ്ങിൽ കാണും. ഇരുപത്തി ഒമ്പതാം തീയതി എറണാകുളത്ത് കാണും. അടുത്ത മാസം ജൂൺ പതിനഞ്ചിന് പാലക്കാട് ഓഫീസിൽ കാണും. ഇതാണ് കൺസൾട്ടിങ്ങിൻ്റെ കേരളത്തിലുള്ള കൺസൾട്ടിങ് ഡേറ്റുകൾ. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷേ എന്നെ കാണുന്ന മാത്രമല്ല അസൂയാലുക്കൾ ഒരുപാട് പേരുണ്ട്. അവർക്ക് ഒട്ടും സഹിക്കുന്നില്ല. അപ്പോൾ അവർ സ്വയം പുകഴ്ത്ത്, സ്വയം തന്നെയാണ് പുകഴ്ത്തുന്നത്. നിങ്ങളൊക്കെ എന്നെ പുകഴ്ത്ത്, അങ്ങനെ കമൻസ് എഴുതുന്നവർ എന്നെ ഒന്ന് പുകഴ്ത്തണം. അപ്പം ഞാൻ പുകഴ്ത്തില്ല. എന്നെ ഞാൻ നല്ലതെന്ന് തന്നെ പറയണം. എല്ലാ പേരും അവരവരെ നല്ലത് തന്നെ എന്ന് പറയണം, അല്ല മോശമെന്ന് പറയരുത്. ലോകത്തുള്ള എല്ലാ പേരും നന്നായിരിക്കണം, എല്ലാ പേർക്കും സൗഭാഗ്യം വരണം, എല്ലാ പേർക്കും സൗഭാഗ്യം ഉണ്ടാവണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരു നമ്മുടെ പത്തനാപുരത്തുള്ള ആ ജ്യോതിഷൻ അവൻ പറയുന്നത് പോലെ വീട് വെച്ചിട്ട് അത് ചുമ്മാ കിട്ടിയതാണ്, അല്ലെങ്കിൽ അതെടുത്ത് തന്നെ, അങ്ങനെയൊന്നുമല്ല. അന്തസ്സായിട്ട് ഞാൻ ഫീസ് വാങ്ങി തന്നെയാണ് ചെയ്യുന്നത്. എനിക്കുള്ള സൗഭാഗ്യങ്ങൾക്കൊക്കെ ഒരു രൂപ കിട്ടിയാലും അത് ഗവൺമെൻറ്റിന് ടാക്സ് തന്നെ കൊടുക്കുന്നു. ഗവൺമെൻറ്റിനെ ഒന്നും പറ്റിക്കുന്നില്ല. ഗവൺമെൻറ്റിന് ടാക്സ് കൊടുക്കുന്നു, സാധുക്കളെ സഹായിക്കുന്നു. ഞാൻ പറയും, എനിക്ക് കിട്ടുന്ന ഫീസിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം ഞാൻ സാധുക്കളെ സഹായിക്കും. ബാക്കി ഇത്ര ശതമാനം, അത്രയും മുപ്പത്തഞ്ച് ശതമാനത്തോളം ടാക്സും കാര്യങ്ങളൊക്കെ പേ ചെയ്യും. അത് ജി എസ് ടി ഉണ്ട്, ഇൻഡിവിജ്വൽ ടാക്സ് ഉണ്ട്, എല്ലാം ഗവൺമെൻറ് രാജ്യ നിർമ്മിതിക്ക് വേണ്ടിയും പോരാത്തതുകൊണ്ട് സാധുക്കളുടെ സഹായത്തിനും ചെയ്തിട്ടാണ് അതിൻ്റെ ബാക്കി പീസാണ് ഞാൻ എടുക്കുന്നത്. അപ്പം അത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു. ഈ പറയുന്നവനൊക്കെ ഒരു രൂപ പോലും ഒരു സാധുക്കൾക്ക് സഹായിച്ചിട്ടുള്ളത് സ്വന്തം കീശ നിറയ്ക്കുന്നതല്ലാതെ ഒരു സാധുക്കൾക്ക് സഹായിച്ചിട്ടുള്ളതായിട്ട് അറിവില്ല. അപ്പം ഞാൻ പറയുന്നത് വായാലെ പറയുന്നതല്ല. എൻ്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തത് ശ്രീ പന്ന്യൻ രവീന്ദ്രജിയും പിന്നെ വന്നിട്ട് വി വി രാജേഷുമാണ്. അവർക്ക് രണ്ടുപേർക്കും അതറിയാം, വ്യക്തമായിട്ട് അറിയാം. സ്ഥാപനം ഉദ്ഘാടനം ചെയ്യണതിൻ്റെ അന്ന് പന്ന്യൻ രവീന്ദ്രൻ്റെ കൈ കൊണ്ടാണ്, ശ്രീ പന്ന്യൻ രവീന്ദ്രൻ്റെ കൈ കൊണ്ടാണ് ആ പത്ത് പേർക്കും ആ ദാനം കൊടുത്തത്. ഞാൻ പോലും അത് അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. എൻ്റെ സ്ഥാപനത്തിൽ ഞാൻ ചെയ്യണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ കൈ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു. അതിന് സാക്ഷിയാണ്. അതുപോലെ നമ്മൾ ചെയ്യാതെ ചെയ്തെന്ന് പറയാൻ ഒരുപാട് പേരുണ്ട്. അല്ല, ചെയ്തിട്ട് ചെയ്തെന്ന് പറയണം, അല്ലെങ്കിലേ നമുക്കത് കാര്യം. അതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പറയുമ്പോൾ അത് തെളിവ് സഹിതമാണ് പറയുന്നത്. അല്ലാതെ വല്ലയിടം ചെന്ന് ഞാനത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ഞാൻ അത് ചെയ്യുന്നു, ആരും അറിയാൻ പാടില്ല. അവിടെ കള്ളം കാണിക്കാമല്ലോ. അറിയാൻ പാടില്ല എന്ന് പറയുമ്പം ചെയ്യാൻ ചെയ്യാതിരിക്കാം, അതിലൊന്നും കാര്യമില്ല. ഞാൻ എല്ലാ പേരെയും ദാനം ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്. മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകൻ കൂടിയാണ് ഞാൻ. എല്ലാ പേരും സ്നേഹത്തോടെ ഒത്തൊരുമയോടെയും ജീവിക്കണം. കുറച്ച് നാൾ മാത്രം ജീവിക്കുന്ന ഒരു ആൾക്കാരാണ് നമ്മൾ മനുഷ്യരെന്ന് പറയുന്നത്. അല്ലാതെ ജീവിതകാലം ഉള്ള കാലം മൊത്തം അഞ്ഞൂറ് വയസ്സ് വരെ ഒന്നും ജീവിക്കാൻ പറ്റില്ല. മാക്സിമം ഇപ്പോഴത്തെ കാലത്ത് ഒരു എൺപത് എൺപത്തഞ്ചാണ് മാക്സിമം. പിന്നെ അതിനിടയിലും ചിലപ്പം മരിച്ചു പോവാം. എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, സ്മരണകൾ അത് നിലനിൽക്കും. അതെല്ലാവരെയും അറിയിക്കാനോ എല്ലാവരും അറിയാനൊന്നും പറ്റില്ല. എങ്കിലും നമ്മളിൽ നിന്നും വാങ്ങി അത് ഉപയോഗിച്ചിട്ടുള്ളവർ, നമ്മളിൽ നിന്നും ആ സൗഭാഗ്യങ്ങൾ കൈപ്പറ്റിയിട്ടുള്ളവർ അവർ തീർച്ചയായിട്ടും പറയണം. എനിക്കെതിരെ ഒരു കമൻസ് എഴുതുമ്പോൾ നിങ്ങളവിടെ പറയണം. ഇന്ന് ഞാനത് ഫേസ്ബുക്കിൽ കണ്ടു, എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ജയൻ കലാവേദിയുടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ക്ഷേത്രത്തിലെ ചാല ക്ഷേത്ര മാർക്കറ്റിൻ്റെ അവിടെയുള്ള ക്ഷേത്രത്തിലുള്ളവർ പറ കുറേ പേര് എഴുതിയിട്ടുണ്ട്. ഒത്തിരി പേര് എനിക്ക് സന്തോഷം തോന്നി. അങ്ങനെ തന്നെ ചെയ്യണം. അനുഭവിച്ചവരത് പറയണം. പിരിവ് കൊടുക്കാത്തതുകൊണ്ട് ഇപ്പോൾ അർഹിക്കുന്നവർക്കാണെങ്കിൽ നമുക്കത് കൊടുക്കാം, അർഹിക്കാത്തവർക്ക് ഞാനത് കൊടുക്കത്തില്ല. മഹാദേവൻ പറയണം അത് കൊടുക്കൂ എന്ന് പറഞ്ഞ് പറഞ്ഞാൽ ഞാനത് കൊടുക്കും. മഹാദേവൻ പറയാത്തിടത്തോളം ഞാനത് ചെയ്യത്തില്ല. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോഹ സമസ്ത സുഖിനോ ഭവന്തു.